ഒരു പൊസിഷനിൽ വരും. എന്നിട്ട് നേരെ കാലിൽ കൊണ്ട് പിടിച്ച് കുറച്ചു നേരം നിൽക്കുക. ഒരു 25 സെക്കൻഡോളം ഇങ്ങനെ നിൽക്കുക. കണ്ടാ, നേരെ വെക്കുക. കണ്ടാ, 1 2, സ്വല്പം മുട്ട് വളയ്ക്കാണ്ട് നോക്കുക. കണ്ടാ, അപ്പൊ നമ്മുടെ കണ്ടാ ഈസി ആയിട്ടുള്ള ടിപ്സ് നിങ്ങൾ കണ്ടില്ലേ? ഈ ചെയറിൽ ഇരുന്നിട്ടും ചെയ്യാ എല്ലാവരും. നമസ്കാരം, ജയനാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യുന്നത് അതായത് ഒരു സ്ട്രെച്ച്. ആ സ്ട്രെച്ച് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മള് നമ്മുടെ കാലിന്റെ ടോ ടച്ച് ചെയ്യാനായിട്ട് നമുക്ക്, അതായത് പെരുവിരല് ടച്ച് ചെയ്യാൻ വളരെ പാടാണ് ഒരുപാട് ആൾക്കാർക്ക്. അപ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാന്നാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഒരുപാട് ആൾക്കാർക്ക് അതായത് നമുക്ക് താഴേക്ക് ഇങ്ങനെ കുനിഞ്ഞു നോക്കാൻ പോലും ഇങ്ങനെ പറ്റാത്ത ഒരു കണ്ടീഷൻ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതെന്തുകൊണ്ടാണ് അത് അങ്ങനെ പറ്റാത്തത്? എത്ര ഓവർ തടിയുള്ള ആൾക്കാർ, ഓവർ ലെഗ് സൈസ് ഭയങ്കര ഉള്ളത്, ബാക്ക് ഭയങ്കര സൈസ്, ഫുൾ ബോഡി ഭയങ്കര നടക്കാൻ പറ്റാത്ത ആൾക്കാർക്കും ചില സമയത്ത് നമുക്ക് സ്ട്രെച്ച് ആവശ്യമുണ്ട്. കാരണം നമ്മുടെ നട്ടല് ഇത്രയേ വളയുള്ളൂ, വേണ്ട ഇത്രയേ വളയുള്ളൂ, പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകില്ല. ഈ ഒരു പൊസിഷനിൽ നിന്ന് പോകാൻ പറ്റില്ല, ഇത്രയും വയറൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്ക് എങ്ങനെയാണ് ഈസി ആയിട്ട് ടച്ച് ചെയ്യുക നമ്മുടെ ടോ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അത് രണ്ട് ടിപ്സ് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ടച്ച് ചെയ്യാം, വീട്ടിൽ തന്നെ ട്രെയിനിങ് ചെയ്യാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെയ്യാം. ലേഡീസിനും ജെൻസിനും മറ്റേ കുട്ടികൾക്കും എല്ലാവർക്കും ഗുണം ചെയ്യണമെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സൈസുള്ള ആൾക്കാർ, ഫോർ എക്സാമ്പിൾ നമ്മൾ ഇവിടെ നിന്ന് കൈ എടുത്തിട്ട് ഇത്രയേ ആവുള്ളൂ, വേണ്ട ഇത്രയ്ക്കേ ആകാൻ പറ്റുള്ളൂ. ഒന്നാമത്തെ കാര്യം വരുന്നത് നമ്മുടെ ഫ്ലെക്സിബിലിറ്റി തീരെ കുറഞ്ഞു പോകും. രണ്ടാമത് നമ്മുടെ നട്ടെല്ല്, അതായത് സെർവിക്കൽ ഭാഗം തൊട്ട് നമ്മുടെ ലുംബാർ വരെ, അതായത് ഈ താഴത്തെ Q6 വരെയുള്ള ഈ വാൽഭാഗം അറ്റം വരെയുള്ളത് നമുക്ക് ഒരുപാട് ചില ആൾക്കാർക്ക് ഒരുപാട് ഇഞ്ചറികൾ, ഒരുപാട് വേദനകൾ, ഒരുപാട് പ്രശ്നങ്ങൾ മറ്റേ ഹിപ്പ് തേയ്മാനം, അങ്ങനെ കുറേ കാര്യങ്ങളുള്ള ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ് നമ്മുടെ ഈ ബാക്ക് നമുക്ക് സ്ട്രെച്ച് ചെയ്യാന്നുള്ളത്. അതായത് ഇങ്ങോട്ടും അങ്ങോട്ടും ഈ ഫ്ലെക്സോൺ തീരെ ഉണ്ടാവില്ല. അതെന്തുകൊണ്ടാണ് ഈ ഫ്ലെക്സോൺ തീരെ വരാത്തതെന്നുള്ളതിന്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലെക്സിബിലിറ്റി നഷ്ടപ്പെടുകയാണ്. നമ്മൾ കുട്ടിയായിട്ടിരിക്കുമ്പോൾ നമുക്ക് വേഗം നമുക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റും, നമുക്ക് ഇങ്ങനെ ചാടാൻ പറ്റും, ഓടാൻ പറ്റും, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മുടെ ഫ്ലെക്സിബിലിറ്റി നഷ്ടപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ തടി, അതായത് BMI നമ്മുടെ പോകുന്നത് കാരണം, അതായത് നമ്മുടെ വെയിറ്റ്, ഹൈറ്റ്, ഏജ്, ഇത് നമ്മൾ ഒരു കൺട്രോൾ ചെയ്യാത്തടത്തോളം കാലം നമ്മുടെ ഫ്ലെക്സിബിലിറ്റി നഷ്ടപ്പെടും. നമുക്കിങ്ങനെ ഇരിക്കാൻ പറ്റില്ല താഴത്ത്, നമുക്ക് സാധനം കുനിഞ്ഞെടുക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മുടെ അമ്മൂമ്മമാരും അമ്മമാരൊക്കെ പഴയ കാലത്തുള്ള ആൾക്കാരൊക്കെ അവരെങ്ങനെയാ അങ്ങനെ കുനിഞ്ഞ് നിന്ന് നമ്മൾ മിറ്റടിക്കും കണ്ടോ, ഇങ്ങനെ നിന്ന് മിറ്റടിക്കാൻ പറ്റും, അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും ഈസി ആയിട്ട്. നമുക്ക് താഴ്ത്ത് ഇരുന്നിട്ട് ഇങ്ങനെ ചോറുണ്ണാൻ പറ്റും കണ്ടാ, ഇങ്ങനെ ഇരുന്ന് ചോറുണ്ണാൻ പറ്റും, മേടിക്കാൻ പറ്റും. പക്ഷെ ഇന്നത്തെ ആൾക്കാർക്ക് ചോറുണ്ണാനും മേടിക്കാനൊക്കെ ഒരുപാട് പാടാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലെത്തി നമ്മുടെ ഈ ജനറേഷനും മുമ്പത്തെ ജനറേഷനും. അതുകൊണ്ട് എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മളെല്ലാ പണികളും, അതായത് വീട്ടിലുള്ള എല്ലാ പണികളും നമ്മൾ നിർത്തി, നമുക്ക് ചെയ്യാൻ മടിയായി. ഇപ്പൊ ഇങ്ങനെ നമ്മൾക്ക് കുറച്ചു നേരം ഇപ്പൊ കണ്ട കൈ കുത്തിയിട്ട് നമ്മളെ എനിക്കുന്നത്. ഇപ്പൊ കൈ കുത്തി എനിക്കുമ്പോ നമുക്ക് ഇങ്ങനെ കൈ കുത്താണ്ട് എനിക്കാൻ പറ്റുന്നില്ല ചില ആൾക്കാർക്ക്. അങ്ങനെ ഇപ്പൊ നമുക്ക് ഇങ്ങനെ കൈ കുത്തിയിട്ടല്ലേ എനിക്കാൻ പറ്റുന്നത്. ഇപ്പൊ നമുക്ക് ഇങ്ങനെ എനിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് പാടാ കണ്ടാ, ചിലർക്ക് എനിക്കാൻ തന്നെ പറ്റില്ല കണ്ടാ. ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ വരുമ്പോ ആ ഒരു കണ്ടീഷൻ എങ്ങനെ മാറാന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മള് ഫസ്റ്റ് നമ്മൾ കണ്ട ടോ ഇങ്ങനെ ടച്ച് ചെയ്യുക. എല്ലാ ആൾക്കാരും നമ്മൾ ആദ്യം ഇപ്പോ നമ്മൾ സ്ട്രെച്ചിങ് ഒക്കെ ചെയ്യുമ്പോ കണ്ടിട്ടാ ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യരുത് ഒരിക്കലും. അപ്പൊ നമ്മൾ ടോ ചെയ്യുന്ന ഫസ്റ്റ് മൂമെന്റ് ആണ് നമ്മൾ ചെയ്യുന്നത്. എങ്ങനെയാണ് നമുക്ക് ഫ്ലെക്സിബിലിറ്റി കിട്ടാൻ പോകുന്നത് കണ്ടാ. ആദ്യം ഈ പാരല് 90 ഡിഗ്രി, അതായത് 90 ഡിഗ്രിയിൽ നമ്മുടെ നട്ടെല്ലിനെ വളച്ച് നമ്മൾ ഇത്രയും പൊസിഷനിൽ, ഇപ്പൊ നമുക്ക് ഇത്ര വരുന്നുണ്ടാവില്ല, അപ്പൊ ഇങ്ങനെ വരുന്നുണ്ടാവുള്ളൂ കണ്ട, ഈ ഒരു പൊസിഷനിലാണ് നമുക്ക് വരുന്നുണ്ടാവുള്ളൂ. അപ്പൊ എന്ത് ചെയ്യണം, നമ്മൾ ആദ്യം നമ്മൾ ചെറുതായി സ്ട്രെച്ചൊക്കെ ചെയ്തു കണ്ട, രണ്ട് സൈഡിലേക്കും സ്ട്രെച്ച് ചെയ്തു, ബോഡി ഹാൻഡ് റൊട്ടേറ്റ് ഒക്കെ ചെയ്യുക, നെക്കെല്ലാം റൊട്ടേറ്റ് ചെയ്യുക, ബാക്കിലേക്കൊക്കെ നിങ്ങൾ സൈഡ് ഇതെല്ലാം ചെയ്തു. ഇനി അടുത്തത് നമുക്ക് ഏറ്റവും കൂടുതൽ വീക്കാവുന്നത് നമ്മുടെ കാലിൻ്റെ ഹാംസ്ട്രിങ്, അതായത് ബാക്കിലത്തെ മസിൽ ബിൽഡ് ആയിരിക്കും.
ഫ്രണ്ടിലെ തൈസിന്റെ മസിലും വലുതായിരിക്കും. അപ്പൊ ഉൾഭാഗവും ബാക്കിലെ ഭാഗവും ഇത് വലിയ മസിലായിട്ട് ബാക്കിലും ഈ ചന്തി ഭാഗവും വളരെ വലുതായിരിക്കും. അതിനുശേഷം നമുക്ക് വയറുണ്ടാവും കുറെ പേർക്ക്. അപ്പൊ തീരെ നമുക്ക് സ്ട്രെച്ച് ചെയ്യാൻ പാടായിരിക്കും. അപ്പൊ നമ്മൾ ഫോഴ്സ് ചെയ്ത് നമ്മൾ സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒന്നില്ലെങ്കിൽ സെർവിക്കൽ ഭാഗത്തേക്കുള്ള പെയിൻ വരും, അല്ലെങ്കിൽ നട്ടെല്ലിന്റെ ഈ താഴെ ഭാഗത്തേക്ക് ലുംബാർ ഭാഗത്തേക്കുള്ള പെയിൻ വരും, ഡിസ്കിന് കംപ്ലൈന്റ് ഉള്ള ആൾക്കാർക്ക്. അങ്ങനെ ഒരിക്കലും നമ്മൾക്ക് ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾക്ക് നിലനിൽക്കില്ല. അപ്പൊ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മളൊരു ഇങ്ങനെ നിന്നു, നമുക്ക് തൊടേണ്ടത് ഇവിടെയാണ്. കണ്ടോ, എവിടെ? ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവരണം. ഇപ്പോ നമ്മൾ തൊടുന്നത് ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നേരെ ഇങ്ങനെയല്ല കൊണ്ടുവരേണ്ടത്. നമ്മുടെ ശരീരം ആദ്യം നമ്മൾ നേരെ നിന്നു ഫസ്റ്റ് ഹാൻഡ് സ്ട്രെയിറ്റ് ചെയ്യുക. കാണാം, ഇത്തരത്തിൽ കൊണ്ടുവന്നു. കാണാം, ഇപ്പൊ എങ്ങനെയുണ്ട്? അതായത് ഒരു എൽ ടൈപ്പിൽ നമ്മുടെ നട്ടെല്ല് പോയിട്ടുണ്ടാവും. അങ്ങനെ ഒരു 10 പ്രാവശ്യം ചെയ്യാം. അപ്പോഴും ചിലവർക്ക് ഇത് തൊടാൻ പറ്റിയെന്ന് വരില്ല, ഇത്രയേ വരുള്ളൂ, ചിലവർക്ക് ഇത്രയ്ക്കൊക്കെ വരുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ ഒരു പൊസിഷനിൽ വരുമ്പോൾ എന്നിട്ട് നേരെ കാലിൽ കൊണ്ട് പിടിച്ച് കുറച്ചു നേരം നിൽക്കുക. ഒരു 25 സെക്കൻഡോളം ഇങ്ങനെ നിൽക്കുക. കണ്ടാ, 25 സെക്കൻഡോളം. ഫസ്റ്റ് നമ്മളിങ്ങനെ കൊണ്ടുപോയി 1, കണ്ടോ, ഇത്രേ നിൽക്കാൻ പറ്റുള്ളൂ. ഇത് കാലിൽ ചെയ്തു. ഇനി ഫസ്റ്റ് ടിപ്സ് നമ്മൾ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടന്റ്, നമ്മുടെ കാലിന്റെ അതായത് ആംസ്ട്രിങ് ആണ് നമുക്ക് എപ്പോഴും സ്ട്രോങ് ആവേണ്ടത്. ഈ ആംസ്ട്രിങ്ങിനെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ചെറിയ സ്റ്റൂളിൽ ഇങ്ങനെ ഇരുന്നിട്ട് സ്റ്റൂളിലോ കസാരയിലോ അങ്ങനെയൊക്കെ ഇരിക്കാൻ നിങ്ങൾക്ക് ഇരുന്നിട്ട് നമ്മുടെ ആംസ്ട്രിങ്ങിനെ നേരെ പൊന്തിച്ചിട്ട് ഇങ്ങനെ 30 സെക്കൻഡ് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 1 2 3 4 5 6 7 8 9 10. 30 to 60 second, അതായത് 30 മുതൽ 60 സെക്കൻഡ് വരെ നിങ്ങൾക്ക് ചെയ്യാം. അതും ഒരു 10 സെറ്റ് വീതം ചെയ്യണം എല്ലാ ദിവസവും 2 നേരം, കാലത്തും വൈകിട്ടും. ഓക്കെ, 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. അപ്പൊ നമ്മൾ 60 സെക്കൻഡ് രണ്ട് കാലിന്, ഒരു കാലിന് 30 ഒരു കാലിന് 30 വെച്ച് നമ്മൾ 60 സെക്കൻഡ് ചെയ്തു. ഇത് എല്ലാ ദിവസവും നമ്മൾ ചെയ്യുക. ഫസ്റ്റ് ടിപ്സ് ഇതാണ്. അപ്പോൾ നമ്മുടെ കാലിൻ്റെ ഈ മസിലുകൾക്ക്, അതായത് ഇവിടത്തെ എല്ലാ മസിലുകൾക്കും ഈ താഴെയുള്ള ആംസ്ട്രിങ് മസിലുകൾക്കും ഒരുപാട് ബലവും സ്ട്രെച്ചിങ് കിട്ടും. എന്നിട്ട് അടുത്തത് നമ്മൾ ചെയ്യേണ്ടത്, അടുത്ത് നമ്മൾ ചെയ്യുന്നത് ഒരു കാറ്റ്ബല്ലോ ഒരു ഡംബലോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു ചെറിയൊരു വെയിറ്റ് ഉണ്ടായാൽ മതി. എൻ്റെ കയ്യിൽ ഇതിൽ ഇത്രയും വലിയ വെയിറ്റ് ആണ് ചെയ്യുന്നത്, നോക്കാം. അപ്പോൾ ആ വെയിറ്റിനെ ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കുക. ഫസ്റ്റ് നമ്മൾ ഈ രണ്ട് സൈഡിലും പിടിക്കുക, കാണാം, പിടിക്കുക, കാലിത്തിരി അകത്തി വയ്ക്കുക, കാണാം. 1 2 3 4 5 6 7 8 9 10 1 2. താഴെ വയ്ക്കുക. അപ്പോൾ 12 എണ്ണം ഞാൻ ചെയ്തു, 12. അങ്ങനെ 12 എണ്ണം, ഒരു 12 എണ്ണം വെച്ചിട്ട് ഒരു 3 സെറ്റ് വീതം കാലത്തും വൈകിട്ടും. ഇനി നമ്മൾ ചെയ്യുമ്പോൾ നോക്കുക, കണ്ട ഇപ്പോൾ നമ്മുടെ ബോഡി ഇത്ര ഇതിൽ വന്നിട്ടുണ്ടോ, കണ്ട സ്ട്രെച്ചായി, കണ്ട സ്ട്രെച്ചായി, കണ്ട കണ്ട ടോ, കണ്ട ടോ തൊടാൻ പറ്റുന്ന രീതി. ഇനി അടുത്ത് നമ്മൾ സ്വല്പം ബി ടൈപ്പിൽ കൂട്ടി വയ്ക്കുക. ഇനിയും നമ്മൾ ഈ വെയിറ്റ് എടുക്കുക, കണ്ട 1 2 3 4 5 6 7 8 9 10. 10 സെക്കൻഡ് മതി. കണ്ടാ അപ്പോൾ ടോ അടുത്തേക്ക് വന്നു, കണ്ടാ. ഇനി നേരെ കൊണ്ടുപോവുക, കൈ റിലാക്സ് ചെയ്യുക, കണ്ട രണ്ട് സൈഡിലേക്കും സ്ട്രെച്ച് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. കണ്ടാ ഇനി കാല് 1, കണ്ടാ ഈസി ആയിട്ട് ടച്ച് ചെയ്തു. 2 3 4 5 6 7 8. അടുത്തത് റിലാക്സ് ആവുക. നമ്മുടെ തൈസ് മസിൽ ടൈറ്റ് ഉള്ളതെല്ലാം ലൂസാക്കുക. Twist ചെയ്യുക ബോഡി. 1 2 3 4 5. ഹാൻഡ് ഇങ്ങനെ വയ്ക്കുക, കണ്ടോ. അപ്പൊ നമുക്ക് ടോ ടച്ച് ചെയ്യാൻ ഈസി ആയിട്ട് പറ്റും. നമ്മുടെ കൈ താഴെ വന്ന് മുട്ടും, കണ്ടോ. നേരെ വെക്കുക, കണ്ടോ. 1 2 3, 4, 5. സ്വല്പം മുട്ട് വളയ്ക്കേണ്ട നോക്ക് കണ്ടാ. അപ്പൊ നമ്മുടെ കണ്ടാ ഈസി ആയിട്ടുള്ള ടിപ്സ് നിങ്ങൾ കണ്ടില്ലേ? ഈ ചെയറിൽ ഇരുന്നിട്ടും ചെയ്യുക. എല്ലാം ഒരു 3 സെറ്റ് വീതം രാവിലെ ചെയ്യുക, ഒരു 3 സെറ്റ് വീതം വൈകിട്ട് ചെയ്യുക. 4 സെറ്റ് വീതം ചെയ്യാൻ പറ്റുമെങ്കിൽ 4 സെറ്റ് ചെയ്യുക. അതായത് 30 സെക്കൻഡ് വീതം ചെയറിൽ ഇരുന്നിട്ട് നിങ്ങളുടെ ലെഗ് എപ്പോഴും സ്ട്രൈറ്റ് ആക്കുന്നത് 4 സെറ്റ് വീതം ചെയ്യാൻ പറ്റുമെങ്കിൽ 4 സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ 3 സെറ്റ് രാവിലെയും വൈകിട്ടും. എന്നിട്ട് ചെറിയ വെയിറ്റ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുക. എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ വാമപ്പ് ഒക്കെ ചെയ്യുന്നത് റൊട്ടേറ്റ് ചെയ്യുക, നെക്ക് ഹാൻഡ്സ് റൊട്ടേറ്റ് ചെയ്യുക, കണ്ടോ, ഷോൾഡർ റൊട്ടേറ്റ് ചെയ്യുക, ബാക്കിലേക്ക് റൊട്ടേറ്റ് ചെയ്യുക, സ്ട്രെച്ച് ചെയ്യുക, ഈ സ്ട്രെച്ച് ചെയ്യുക, ഫ്രണ്ടിലേക്ക് സ്ട്രെച്ച് ചെയ്യുക, ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക, ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്യുക, കണ്ടോ, front back centre side side, hip rotate ചെയ്യുക. അപ്പോൾ നമുക്ക് ഹാൻഡ് എപ്പോഴും ഉണ്ടാവും. കണ്ടോ? നമ്മുടെ തല നേർത്തി പിടിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.